ഒരിക്കൽ കൂടി ഭാഗം തൊണ്ണൂറ്റിനാല്. ഇന്ന് നവരാത്രി തുടങ്ങുകയല്ലേ? ഒൻപതാമത്തെ ദിവസം. അന്നാണ് വിശ്വനാഥൻ്റെ ഒരു വലിയ ലോഡ് ഇവിടെ നിന്ന് കയറിപ്പോകാൻ പോകുന്നത്. അതിൻ്റെ ലാഭം കോടികളാണ് എന്നാണ് വിശ്വനാഥൻ പറയുന്നത്. അതിൽ ഒരു പങ്ക് നമുക്കുണ്ട്. അതിന് മുന്നിൽ നിൽക്കുന്നത് അഭിറാമാണ്. അഭിറാമാണ് അത് കൊണ്ടുപോകുന്നത് എന്നാണ് വിശ്വനാഥൻ പറഞ്ഞ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് ഒരു കാരണവശാലും അഭിറാമിൻ്റെ കൂടെയുള്ള മോളുടെ യാത്ര വേണ്ട. ഒരു കാരണവശാലും അവൻ്റെ കൂടെ പുറത്തേക്ക് പോകരുത്. ഇതൊന്നും നിന്നോട് പറയണ്ട എന്ന് വിശ്വനാഥൻ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ഞാനത് പറയാതിരുന്ന നീ അവൻ്റെ ഒപ്പം പോയാലോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? അയാൾ ചോദിച്ചു. കേൾക്കുന്നുണ്ടച്ചാ. അഭിറാമിനെ കണ്ടോ നീ? രാവിലെ എന്നെ വിശ്വനാഥൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇന്നലത്തെ ആ മരുന്നിൻ്റെ ഉപയോഗത്തിൻ്റെ ക്ഷീണം കാരണം ഉറങ്ങുകയായിരിക്കും എന്ന് അവൻ തന്നെ പറഞ്ഞു. എന്നാലും നീ അവൻ അവിടെ എഴുന്നേറ്റോ എന്ന് കൂടി നോക്കണം. ഒരു കണ്ണ് വേണം. അവൻ ആ പെണ്ണ് ദേവ അവളെയും കൊണ്ട് നാടുവിടാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ടെന്നും വിശ്വനാഥൻ പറഞ്ഞു. ഇന്നലെ മയക്കത്തിനിടയിൽ അവൻ പറഞ്ഞതാണ്. അതുകൊണ്ട് അതും സൂക്ഷിക്കണം. അവൻ ആ പെണ്ണിനെ കൊണ്ട് പോയാൽ നമുക്ക് നഷ്ടം കോടികൾ തന്നെയാണ്. അതുകൊണ്ട് അതും മോള് ശ്രദ്ധിക്കണം, അയാൾ പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം അച്ഛാ. എന്നാ ശരി, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് നവ്യയുടെ അച്ഛൻ ഫോൺ വെച്ചു. അവൾ സൂരജിനെ നോക്കി. അപ്പോൾ ഇതാണ് അവരുടെ പരിപാടി. പക്ഷേ അഭിറാം, അവനെ വെച്ച് ഇനി കളിക്കാൻ നമ്മൾ വിട്ടുകൊടുക്കില്ല. വിശ്വനാഥൻ അയാൾ ശരിക്കും ഒരു ക്രിമിനലാണ്. അല്ലെങ്കിൽ എൻ്റെ ദേവയെ കൊടുക്കാൻ വേണ്ടി അവളുടെ പേരിൽ അയാൾ ആ വീടൊന്നും വാങ്ങില്ലല്ലോ. പക്ഷേ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അതിന് അഭിറാം വിചാരിക്കണം. സൂരജ് നവ്യയോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അമ്മാച്ചൻ അവരെ വന്ന് വിളിച്ചത്. മോനെ, വൈദ്യൻ എത്തിയിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞതും സൂരജ് അയാളെ പോയി കണ്ടു. കാണുമ്പോൾ തന്നെ അറിയാം ഒത്തിരി പ്രായമുണ്ട്, ഒത്തിരി അനുഭവജ്ഞാനമുണ്ട്. ആ മുഖത്ത് തന്നെ നല്ല ഐശ്വര്യം. ഇതാണ് നരസിംഹൻ പറഞ്ഞ സൂരജ് സത്യമൂർത്തി അല്ലേ? അദ്ദേഹം ചോദിച്ചു. സൂരജ് അദ്ദേഹത്തെ നോക്കി ചിരിച്ചു. എവിടെയാണ് ഞാൻ നോക്കേണ്ട ആള്? അദ്ദേഹം ചോദിച്ചു. മുകളിലാണ്, ഉറക്കത്തിലാണ്. ഞങ്ങൾ കൊടുത്ത മരുന്നിൻ്റെ കൂടെ ഉറക്കമാണ്, സൂരജ് പറഞ്ഞു. അത് കുഴപ്പമില്ല. എത്രമാത്രം ഉറങ്ങുന്നോ അത്രമാത്രം അയാൾ ശാന്തനായിരിക്കും. അത്രമാത്രം അയാളുടെ ആ മരുന്നുപയോഗവും കുറയും. അതുകൊണ്ട് വയലൻ്റായ ആളല്ലേ, നമുക്ക് ഷോക്കടിപ്പിക്കുകയോ പിടിച്ചു കൂട്ടിക്കെട്ടുകയോ ഒന്നും അതൊന്നും ഒരുപാട് നാളൊന്നും പ്രാവർത്തികമല്ല. അത് അയാളുടെ ശരീരത്തിന് നല്ലതുമല്ല. അതുകൊണ്ട് നമുക്കയാൾ നന്നായി ഉറങ്ങട്ടെ.
എത്രത്തോളം ഉറങ്ങുന്നോ അത്രത്തോളം അയാളുടെ മൈൻഡും ഫ്രീ ആകും. അതിലൂടെ അയാളുടെ രോഗം റിക്കവർ ആവാൻ സാധ്യതയും കൂടുതലാണ്. മരുന്നിൻ്റെ ഉപയോഗവും നമുക്ക് കുറയ്ക്കാൻ പറ്റും, അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം സൂരജിനോട് സംസാരിച്ചു കൊണ്ട് തന്നെയാണ് അദ്ദേഹം അഭിറാമിൻ്റെ മുറിയിലേക്ക് ചെന്നത്. മുറിയിൽ ചെന്ന് മുട്ടിയതും അദ്ദേഹത്തിൻ്റെ രണ്ട് ശിഷ്യന്മാർ അതിനകത്തുണ്ടായിരുന്നു. അവർ വന്ന് വാതിൽ തുറന്നു. എങ്ങനെയുണ്ട്? ആള് എഴുന്നേറ്റിട്ടില്ലല്ലോ? അദ്ദേഹം ചോദിച്ചു. എഴുന്നേറ്റിട്ടില്ല. ഉം, ഉറങ്ങിക്കോട്ടെ. തലയിൽ ഞാൻ പറഞ്ഞ രീതിയിലുള്ള മരുന്നുകൾ വയ്ക്കുക. ഉള്ളൻ കാലും എപ്പോഴും തണുത്തിരിക്കണം. അയാൾ അതനുസരിച്ച് നന്നായി ഉറങ്ങും. അപ്പോൾ നമുക്ക് സ്ലീപ്പിംഗ് പിൽസിൻ്റെ ഉപയോഗവും കുറയ്ക്കാം. ആ മരുന്നുകൾ അയാളുടെ ശരീരത്തിന് നല്ലതാണ്. ഇത് പ്രത്യേകതരം പച്ചമരുന്നുകൾ ആയതുകൊണ്ട് തന്നെ അയാളുടെ ബോഡിക്കും അയാളുടെ തലയ്ക്കും എല്ലാം നല്ലതാണ്, അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അടുത്ത് ചെന്ന് അഭിറാമിനെ നോക്കി. നല്ല ശാന്തമായ ഉറക്കമാണെന്ന് മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഇന്നത്തെ മരുന്നിൻ്റെ ഉപയോഗം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഗാഢമായ ഉറക്കത്തിലേക്ക് പോയിരിക്കുന്നത്. കുഴപ്പമില്ല, ഉറങ്ങിക്കോട്ടെ. ഇനി ആ മരുന്ന് ഇയാൾ ഉപയോഗിക്കരുത്. അതാണ് നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു തരേണ്ടത്, ഗുരുജി പറഞ്ഞു. അദ്ദേഹം കുറച്ചുനേരം കൂടി അബ്രാമിനെ നോക്കി. അബ്രാമിന് വേണ്ട മരുന്നുകളും കാര്യങ്ങളും എഴുതി കൊടുക്കുകയും ചെയ്തു. തിരിച്ച് താഴേക്ക് വരുമ്പോഴാണ് നവ്യയെ കാണുന്നത്. അദ്ദേഹം അവളെ നോക്കി. ഈ കുട്ടി ഗർഭിണിയാണല്ലേ? ഒറ്റ നോട്ടത്തിൽ തന്നെ അദ്ദേഹം ചോദിച്ചു. അതെ, നവ്യയുടെ കൂടെയുണ്ടായിരുന്ന ദേവയുടെ അമ്മ പറഞ്ഞു. ഉം, നല്ല ക്ഷീണമുണ്ട് മനസ്സിനും ശരീരത്തിനും. മനസ്സ് നന്നായി റിലാക്സ് ആക്കി വെക്കുക. അത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. ഈ കുട്ടിയുടെ ഭർത്താവ്? അദ്ദേഹം ചോദിച്ചു. അപ്പോൾ സൂരജ് അദ്ദേഹത്തെ നോക്കി. ഞാൻ ചികിത്സിക്കാൻ വന്ന ആ രോഗിയുടെ ഭാര്യയാണല്ലേ? അദ്ദേഹം ചോദിച്ചു. അതെ, സൂരജ് പറഞ്ഞു. അപ്പോൾ മോളെ, നന്നായി റെസ്റ്റ് എടുക്കുക, ആരോഗ്യം നന്നായി നോക്കുക. അപ്പോഴേക്കും അയാൾ രോഗമെല്ലാം മാറി പുതിയൊരു മനുഷ്യനായിട്ട് വരുമ്പോൾ ഈ കുഞ്ഞിനെ അവൻ്റെ കയ്യിലേക്ക് വച്ചു കൊടുക്കാനുള്ളതാണ്. അതോർത്ത് മോള് ജീവിക്കുക, അദ്ദേഹം പറഞ്ഞു. മരുന്നൊക്കെ കഴിക്കുന്നില്ലേ? അദ്ദേഹം ചോദിച്ചു. ഇന്നു മുതലാണ് മരുന്ന് കഴിച്ചു തുടങ്ങിയത്, അവൾ പറഞ്ഞു. നന്നായി വിശ്രമിക്കുക, നന്നായി ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിന് മാത്രം മരുന്ന് കഴിക്കുക കേട്ടോ, അദ്ദേഹം പറഞ്ഞു. അവർ അദ്ദേഹത്തിന് ചായ കുടിക്കാനായിട്ട് ഡൈനിങ് റൂമിലേക്ക് വിളിച്ചു. എല്ലാവരും അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ചായ കുടിക്കാനായിട്ട് ഇരുന്നു. എവിടെയടോ തൻ്റെ കൊച്ചുമകൾ? അദ്ദേഹം അമ്മാച്ചനോട് ചോദിച്ചു. അപ്പോഴാണ് ദേവ അങ്ങോട്ട് വന്നത്. ഇതാണ് എൻ്റെ കൊച്ചുമകൾ ദേവയാനി. ഞങ്ങൾ ദേവ എന്ന് വിളിക്കുന്നു, അമ്മാച്ചൻ പറഞ്ഞു. അദ്ദേഹം പിന്നെ സൂരജിൻ്റെ മുഖത്തേക്കാണ് നോക്കിയത്.
ഇയാളുടെ ഭാര്യയാണ് അല്ലേ? അദ്ദേഹം ചോദിച്ചു. സൂരജ് പുഞ്ചിരിച്ചുകൊണ്ട് അതേ എന്ന് പറഞ്ഞു. അദ്ദേഹം ദേവയെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെ സൂരജിനെയും നോക്കി. പിന്നീട് കുറച്ചു നേരം കൂടി എല്ലാവരും ഇന്ന് സംസാരിച്ചു. എന്നിട്ട് തിരിച്ച് അദ്ദേഹം എല്ലാവരോടും യാത്ര പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിച്ചു. ഞാൻ ഇവിടെ നിന്നും എൻ്റെ ചികിത്സ കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കും, അദ്ദേഹം പറഞ്ഞു. അത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കി. അത് അഭിറാമിൻ്റെ ഈ അവസ്ഥ മാറി നല്ലൊരു മനുഷ്യനായിട്ട് തിരിച്ചു കൊടുക്കും എന്നുള്ള ഒരു വാഗ്ദാനമാണെന്ന് എല്ലാവരും വിചാരിച്ചത്. എന്നാൽ അദ്ദേഹം പറഞ്ഞ് നോക്കിയത് സൂരജിനെയായിരുന്നു. യാത്രയാക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് ചെന്ന സൂരജിനോട് അദ്ദേഹം പറഞ്ഞു, ഭാര്യയ്ക്ക് നല്ല റെസ്റ്റ് ആവശ്യമുള്ള സമയമാണ്, നല്ല ക്ഷീണം ഉണ്ടാകും, അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അദ്ദേഹം പറഞ്ഞതും സൂരജ് മനസ്സിലാവാത്തതുപോലെ അദ്ദേഹത്തെ നോക്കി. അതായത് ഇപ്പോൾ ആൾക്ക് ഒരുപാട് വിശ്രമം ആവശ്യമുള്ള സമയമാണെന്ന്. പെട്ടെന്ന് എന്തോ മനസ്സിലേക്ക് വന്നതുപോലെ സൂരജ് അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു, അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് സൂരജിനോട് പറഞ്ഞു. സൂരജ് അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിച്ചു. അധികം താമസിയാതെ ഭാര്യയുടെ ശരീരം അതിൻ്റെ മാറ്റങ്ങൾ കാണിച്ചു തുടങ്ങിയിരിക്കും, അദ്ദേഹം പറഞ്ഞതും ഒത്തിരി സന്തോഷത്തോടെ അവൻ ദേവയെ നോക്കി. ദേവ നവ്യയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൻ വീണ്ടും അദ്ദേഹത്തെ നോക്കി. ഡോക്ടറെ ഇപ്പോൾ കാണിക്കണോ? അദ്ദേഹത്തോട് സൂരജ് ചോദിച്ചു. വേണ്ട, ശരീരം പുറത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, അതിനനുസരിച്ച് ഉള്ള ലക്ഷണങ്ങൾ പുറത്തേക്ക് ശരീരം തന്നെ കാണിക്കും. അപ്പോൾ മാത്രം ഡോക്ടറെ കാണിച്ചാൽ മതി. ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്, അദ്ദേഹം സൂരജിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ഞാൻ നോക്കിക്കൊള്ളാം, സൂരജ് പറഞ്ഞു. അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ എനിക്കുള്ള ആ ഗുഡ് ന്യൂസ് നീ തന്നെ പറഞ്ഞോളൂ. എന്നിട്ട് തൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ മധുരം വാങ്ങിക്കൊള്ളാം, അദ്ദേഹം പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് വണ്ടിയിലേക്ക് കയറി. അദ്ദേഹം പോയിട്ടും സൂരജിന് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ശരീരമെല്ലാം വിറയ്ക്കുന്നത് പോലെ തോന്നുന്നു. സന്തോഷം കൊണ്ട് അവനിത് ആരോടെങ്കിലും പറയണമെന്ന് തോന്നുന്നു. ശരീരം അത്രമാത്രം തളർന്നു പോകുന്നത് പോലെ അവന് തോന്നി. അവൻ ദേവയെ നോക്കി. ദേവ അപ്പോഴും നവ്യയോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൻ നവ്യയുടെയും ദേവയുടെയും അടുത്തേക്ക് ചെന്നു. വന്നേ, വന്നെന്തെങ്കിലും കഴിച്ചേ, കുറച്ചൊക്കെ ഇടയ്ക്കിടെ എന്തെങ്കിലും കഴിക്കണമെന്നല്ലേ മുത്തശ്ശി പറഞ്ഞത്? അവൾ ചോദിച്ചതും നീയും കഴിക്കേ, സൂരജ് പറഞ്ഞു. ഞാനിപ്പോൾ കഴിച്ചതല്ലേ ഉള്ളൂ, നമ്മൾ ഒരുമിച്ചല്ലേ കഴിച്ചത്? അവൾ ചോദിച്ചു. അതെ, പക്ഷേ ഇടയ്ക്കിടെ കുറച്ച് എന്തെങ്കിലും കഴിച്ചോ, നല്ലതാണ്, അവൻ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ടതും അവിടെ നിന്ന് അമ്മാച്ചനും അമ്മമ്മയും അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. അമ്മാച്ചൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ മോനെ, എന്തെങ്കിലും സന്തോഷിക്കാനുള്ള ന്യൂസുണ്ടോ? മുത്തശ്ശൻ ചോദിച്ചതും സൂരജ് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു.
എന്താടാ, എന്താ പറ്റിയേ? പെട്ടെന്നുള്ള സൂരജിൻ്റെ കെട്ടിപ്പിടുത്തവും അവൻ്റെ കണ്ണു നിറഞ്ഞത് കണ്ടതും സൂരജിൻ്റെ അമ്മയും അച്ഛനും വേഗം അവൻ്റെ അടുത്തേക്ക് വന്നു. സാക്ഷിയും രോഹിത്തും അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്നാൽ ദേവ ആകെ തറഞ്ഞു നിൽക്കായിരുന്നു. എന്താ സൂരജേട്ടന് പറ്റിയതെന്നറിയാതെ നിന്നടുത്ത് തന്നെ ഒരടി നടക്കാൻ പറ്റാത്തതുപോലെ അവൾ നിന്നു. എന്താടാ, എന്താ പറ്റിയേ? സൂരജിൻ്റെ അച്ഛൻ അവനെ വിളിച്ചുകൊണ്ടിരുന്നു. മോനെ പറയ്, എന്താ നിനക്ക് പറ്റിയേ? അമ്മമ്മയും ചോദിക്കുന്നുണ്ട്. സൂരജ് അമ്മാച്ചൻ്റെ അടുത്ത് നിന്ന് മാറി നിന്ന് ദേവയെ നോക്കി. അമ്മാച്ചൻ, ദേവപ്രതാപ്, തറവാട്ടിലേക്ക് ആളെ വിട്ടോളൂ. എന്നിട്ട് അവിടെ നിന്നും നമ്മുടെ തൊട്ടിലെടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തോളൂ. മുത്തശ്ശൻ പറഞ്ഞത് കേട്ടതും എല്ലാവരും അത്ഭുതത്തോടെ സൂരജിനെ നോക്കി. സൂരജ് അപ്പോഴും ദേവയെ തന്നെ നോക്കി നിൽക്കായിരുന്നു. ഗുരുജി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റ് പറ്റില്ല, അമ്മാച്ചൻ പറഞ്ഞു. പറഞ്ഞു ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട് ദേവയോട്. സൂരജ് ഒരുപാട് സന്തോഷത്തോടെ പറഞ്ഞതും അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെയും കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടമ്മമാരും അമ്മമ്മയും ദേവയുടെ അടുത്തേക്ക് ചെന്നു. മോളെ, ഇന്ന് നവരാത്രിയുടെ ആരംഭമായിട്ട് തന്നെ ശുഭകാര്യം കേട്ടുകൊണ്ടാണല്ലോ പൂജ ആരംഭിച്ചത്. അതും അമ്പലത്തിൽ പോയി വന്ന ഉടനെ തന്നെ. ഒരുപാട് സന്തോഷായി, അമ്മപ്പം പറഞ്ഞു. എന്താ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, സാക്ഷി എല്ലാവരോടുമായി ചോദിച്ചു. അതോ, ഇനി നിനക്ക് കളിക്കാനായിട്ട് പുതിയ ഒരാൾ കൂടി വരുന്നു എന്ന് സൂരജിൻ്റെ അമ്മ പറഞ്ഞതും അവൾ ദേവയെ നോക്കി. ശരിക്കും? പിന്നെ സൂരജിനെയും. മോനെ, എന്നാ നമുക്ക് ആ കുട്ടിയെ വിളിച്ച് ഒന്നുകൂടി ചെക്കപ്പ് നടത്തിയാണോ? ദേവയുടെ അച്ഛൻ ചോദിച്ചു. വേണ്ട, അദ്ദേഹം പറഞ്ഞത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ബോഡി തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും, അപ്പോൾ ഡോക്ടറെ കാണിച്ചാൽ മതിയെന്നാ പറഞ്ഞത്. അത് കേട്ടതും രോഹിത് സൂരജിൻ്റെ അടുത്തേക്ക് ചെന്നു. നിന്റെ സ്വഭാവം അദ്ദേഹത്തിന് മനസ്സിലായെന്ന് തോന്നുന്നു. നീ ഒരുപാട് അവളെ ഉപദ്രവിക്കുന്നുണ്ടെന്ന് തോന്നിയത് കൊണ്ട് മുൻകൂർ ജാമ്യമായിട്ട് നിന്നോട് എടുത്തതാണെന്നാ എനിക്ക് തോന്നുന്നത്. ദൈവത്തെ ഓർത്ത് ആ പെങ്കൊച്ചിൻ്റെ അടുത്തേക്ക് പോകരുത്, മനസ്സിലായോടാ? രോഹിത് പറഞ്ഞു. നീ പോടാ, ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് പോകും. അതെ, നീ അവളുടെ അടുത്തേക്ക് പോയിട്ടേ അധികം നാളായിട്ടില്ല. അപ്പോഴേക്ക് നീ അവളെ ഈ അവസ്ഥയിലേക്കാക്കി അല്ലേടാ? സൂരജിനെ രോഹിത് കളിയാക്കി. സൂരജേട്ടാ, ചെലവുണ്ട്. എന്താണ് അവിടെ രണ്ടുപേരും കൂടി പറയുന്നത്? ഞങ്ങൾക്ക് എപ്പോഴാ ചെലവ് ചെയ്യാ? ഗീതു ചോദിച്ചു. അപ്പോൾ തന്നെ അമ്മമ്മ പോയി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നല്ല നെയ്യിട്ടുണ്ടാക്കിയ ലഡു എടുത്തുകൊണ്ടുവന്നു ദേവയ്ക്ക് കൊടുത്തു. അപ്പോഴാണ് അമ്മമ്മ അവിടെ മാറി നിൽക്കുന്ന നവ്യയെ കണ്ടത്. അത് കണ്ടതും അവർ മറ്റൊരു ലഡുവുമായി അവളുടെ അടുത്തേക്ക് പോയി അവളുടെ വായിലും വച്ചു കൊടുത്തു.
ഇപ്പോൾ ഞങ്ങളുടെ രണ്ട് മക്കളാണ് കുഞ്ഞുവാവകളെ തരാനായി നിൽക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ രണ്ടു പേരുടെയും കാര്യങ്ങളും ഇനി ഞങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളാം. എത്ര ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല, ഇവൻ്റെ അടുത്തുനിന്ന് ആ പെങ്കൊച്ചിനെ രക്ഷിക്കേണ്ടത്. രോഹിത് പതിയെ ആരും കേൾക്കാതെ സൂരജിന് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. സൂരജ് അവനെ ദേഷ്യത്തോടെ നോക്കി. നീ ദേഷ്യത്തോടെ നോക്കിയിട്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞതേ സത്യമാണ്. വീണ്ടും രോഹിത് അവനെ കളിയാക്കിക്കൊണ്ടിരുന്നു. എന്നാ ഇന്ന് ഉച്ചയ്ക്ക് നല്ലൊരു പായസമെല്ലാം കൂട്ടി നല്ലൊരു സദ്യ തന്നെ ആയിക്കോട്ടെ അല്ലേ? ദേവയുടെ അച്ഛൻ പറഞ്ഞു. എല്ലാവരും സന്തോഷത്തോടു കൂടി അത് സമ്മതിച്ചു. അമ്മമാർ എല്ലാവർക്കും ഉച്ചയ്ക്കുള്ള സദ്യ ഉണ്ടാക്കാനുള്ള തിരക്കിലായി. സൂരജിന് ദേവയോട് സംസാരിക്കണം എന്നും അടുത്തേക്ക് ചെല്ലണമെന്നും ഒക്കെയുണ്ട്. പക്ഷേ ഇതറിഞ്ഞ പിന്നെ ദേവയുടെ അടുത്തേക്ക് അവന് ചെല്ലാൻ പറ്റിയിട്ടില്ല. അവന് ദേഷ്യം വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് മനസ്സിലായതുപോലെ സൂരജിൻ്റെ അച്ഛൻ അവനെ വിളിച്ചു. മോനെ, കുറച്ച് ദിവസത്തേക്ക് ദേവയുടെ അടുത്തേക്ക് പോകണ്ട. അങ്ങനെ എന്തൊക്കെയോ ചടങ്ങുണ്ടെന്ന് ദേവയുടെ അമ്മമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഒളി കണ്ണിട്ട് നോക്കിക്കൊണ്ട് സൂരജിനോട് പറഞ്ഞു. അത് കേട്ടതും സൂരജിന് വീണ്ടും ദേഷ്യമായി. അവൻ ദേവയെ അന്വേഷിച്ച് കിച്ചന്റെ ഭാഗത്തേക്ക് ചെന്നു. ദേവ നീലുവിനോട് സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നത് കണ്ടതും, ദേവ ഒന്നിങ്ങ് വരുവോ? ഞാൻ പുറത്തേക്ക് പോവുകയാണ്. എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ നിന്നെ ഏൽപ്പിച്ചൊരു ഫയലില്ലേ, അതൊന്ന് എടുത്തു തരുവോ? അവൻ പറഞ്ഞു. ഏത് ഫയല്? എന്നെയൊന്നും ഏൽപ്പിച്ചിട്ടില്ലല്ലോ സൂരജേട്ടൻ. അവൾ പറഞ്ഞു. ഞാൻ ഏൽപ്പിച്ചു, നീ മറന്നു പോതായിരിക്കും. വാ, അത് എവിടെ വെച്ചതാണെന്ന് ഒന്നുകൂടി നോക്കാം, സൂരജ് പറഞ്ഞു. വേഗം ദേവ അവിടെ നിന്നും എഴുന്നേറ്റ് നടന്നു. അവരുടെ റൂമിലേക്ക് നടക്കാൻ പോയതും, അതെ, എപ്പോഴുമുള്ള ഈ പടികൾ കയറിയുള്ള പോക്ക് വേണ്ട, ജിത്തു പറഞ്ഞു. അത് ശരിയാ മോളെ, ഇനി എപ്പോഴും പടികൾ കയറി മുകളിലേക്ക് പോകണ്ട. റൂം നമുക്ക് വേണമെങ്കിൽ താഴെ റെഡിയാക്കാം, ജിത്തു പറഞ്ഞതും സൂരജ് അവനെ ദേഷ്യത്തോടെ നോക്കി. അവൻ്റെ നോട്ടം മനസ്സിലായതും ജിത്തു ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പുറത്തേക്ക് പോയി. വെറുതെ ആ ചെക്കൻ്റെ കൈക്ക് പണി ഉണ്ടാക്കേണ്ട എന്ന് പറഞ്ഞ് രോഹിത്തും അവൻ്റെ പുറകെ തന്നെ പോയി. വല്ല കാര്യമുണ്ടായിരുന്നോ അവനോട് പറയാൻ? അല്ലെങ്കിൽ തന്നെ അവൻ അവളെ അടുത്ത് കിട്ടാത്തതിൻ്റെ ദേഷ്യത്തിൽ നിൽക്കാണ്. അപ്പോഴാ നിന്റെ ഓരോ വർത്തമാനങ്ങൾ, ജിത്തുവിനോട് രോഹിത് പറഞ്ഞു. എനിക്കറിയാമോ അവൻ കലിപ്പായിട്ട് നിൽക്കാണെന്ന്? ഇപ്പോൾ ആ നോട്ടത്തിൽ നിന്ന് തന്നെ മനസ്സിലായില്ലേ? രോഹിത് ചോദിച്ചു. മനസ്സിലായി മനസ്സിലായി, ജിത്തു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേവ മുറിയിലേക്ക് കയറിയതും സൂരജ് വേഗം വാതിലടച്ചു. അവൻ വാതിലടച്ച ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. മുണ്ട് മടക്കി കുത്തി മീശ പിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് അവൻ വന്നു. അവൻ്റെ നോട്ടം കണ്ടതും അവൾക്ക് എന്തോ ഒരു വല്ലായ്മ തോന്നി.
ദേവാ, നീ ഹാപ്പിയാണോ? അവൻ ചോദിച്ചു. അവൾ അതെ എന്ന് പറഞ്ഞു. എൻ്റെ മുഖത്തേക്ക് നോക്ക്, അവൻ വീണ്ടും പറഞ്ഞു. അവൾ തല കുനിച്ചു നിന്നു. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അവളെ അവൻ്റെ ദേഹത്തോട് ചേർത്ത് നിർത്തി. അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തിക്കൊണ്ട് ചോദിച്ചു, എന്താ എന്നോടൊന്നും പറയാനില്ലേ? അവൻ ചോദിച്ചു. ഞാൻ ഞാനെന്ത് പറയാനാ? സൂരജേട്ടൻ ഒരുപാട് സന്തോഷത്തിലാണ് അല്ലേ? ഞാൻ അല്ല, നമ്മൾ ഒരുപാട് നാളായി കാത്തിരുന്നതല്ലേ, അവൾ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഏഞ്ചൽ വരാൻ പോവുകയാണ് അല്ലേ? അവൻ ചോദിച്ചു. അതെ. അത് പറയുമ്പോൾ അവളുടെ നെഞ്ചിൻ്റെ ഇടിപ്പ് അവന് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്താ ദേവാ നിന്റെ നെഞ്ചിടിപ്പിങ്ങനെ കൂടുന്നത്? അവൻ ചോദിച്ചു. അവൾ ഒന്നുമില്ല എന്ന് തലയനക്കി. എന്തോ ഉണ്ടല്ലോ, കാര്യം പറഞ്ഞോളൂ, അവൻ പറഞ്ഞു. അത് പിന്നെ സൂരജേട്ടാ, ഏഞ്ചൽ തന്നെയാണോ എന്നറിയാതെ നമ്മളെങ്ങനെയാണ്? എനിക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം സൂരജേട്ടൻ പറഞ്ഞതുപോലെ ആഗ്രഹിച്ചതുപോലെ ഏഞ്ചൽ അല്ലെങ്കിൽ സൂരജേട്ടന് വിഷമാവില്ലേ? അവൾ ചോദിച്ചു. ഇല്ല, വിഷമാവില്ല. ഞാൻ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും, എനിക്ക് ഒരു ഏഞ്ചലിനെ തരുന്നത് വരെ, അവൻ പറഞ്ഞു. അവൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് നടന്നു. അവളെ ബെഡിലിരുത്തി. അവനും അടുത്തിരുന്നു. അവളെ അവൻ ബെഡിലേക്ക് പതിയെ കിടത്തി. അവൻ അവളുടെ വയറിനു മീതെയുള്ള സാരി പതിയെ മാറ്റി. അവളുടെ പൊക്കിൾ ചുഴിയിലേക്ക് അവൻ നോക്കി. അവളുടെ വയറിൽ അവൻ്റെ കൈകൾ പതിയെ തൊട്ടു. വാവേ, അച്ഛനും ഏട്ടനും കാത്തിരിക്കുകയാണ് ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണിനെ, വേഗം വരണേ, അവൻ അവളുടെ പൊക്കിൾ ചുഴിയിലേക്ക് കൈകൊണ്ട് തലോടിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ കൈകളുടെ തണുപ്പറിഞ്ഞതും ദേവയുടെ കണ്ണുകൾ മുറുകെ അടച്ചു. അവളുടെ ശരീരം തളരുന്നത് പോലെ അവൾക്ക് മറ്റെന്തോ വികാരത്തിലേക്ക് പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അത്രയും മൃദുവായിരുന്നു അവൻ്റെ കൈകളുടെ ചൂടും ആ സ്പർശവും. അവളെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകുന്നത് പോലെ തോന്നി. അവളുടെ മുഖത്ത് വരുന്ന ഭാവമാറ്റങ്ങൾ സൂരജ് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ദേവാ, ഞാൻ എനിക്ക് എൻ്റെ സന്തോഷം എങ്ങനെയാ എങ്ങനെയാ പ്രകടിപ്പിക്കേണ്ടതെന്ന് അറിയില്ല പെണ്ണെ എന്ന് പറഞ്ഞ് അവൻ്റെ ചുണ്ടുകൾ അവളുടെ വയറിലേക്ക് അമർന്നു. അവളുടെ മുഖത്ത് വരുന്ന ഭാവമാറ്റം സൂരജ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ദേവാ, എനിക്ക് എൻ്റെ സന്തോഷം എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടതെന്ന് അറിയില്ല പെണ്ണെ. അവൻ്റെ ചുണ്ടുകൾ അവളുടെ വയറിലേക്ക് അമർന്നു. അവളുടെ ശ്വാസഗതി വർദ്ധിച്ചു. അവൾ അവൻ്റെ തലമുടിയിൽ കൈകൾ കോർത്തു. അപ്പോഴും അവൻ്റെ ചുണ്ടുകളും അവൻ്റെ താടിയും മീശയും എല്ലാം അവളുടെ നഗ്നമായ വയറിൽ അമർന്നിരുന്നു. അവളുടെ ശരീരം പൂത്തുലയുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ അവളുടെ വയറിൽ നിന്നും അവൻ്റെ മുഖമുയർത്തി അവളെ നോക്കി. ദേവാ, ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞത് മറക്കണ്ട. എനിക്ക് എപ്പോഴാണ് എൻ്റെ ദേവ എൻ്റെ ദേവയെപ്പോലെ തന്നെ ഇരിക്കുന്ന ഒരു മാലാഖ കുഞ്ഞിനെ തരുന്നത്, അതുവരെ ഞാൻ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കും. അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞു. അതിന് അവൾ ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അതെ, ഇനി കുറച്ചുനാൾ ഞാൻ പട്ടിണിയാവോ? അവൻ ചോദിച്ചപ്പോൾ അവൾ പുഞ്ചിരിച്ചു. നിന്റെ ഈ ചിരിയാണ് എൻ്റെ വിശപ്പ് കൂട്ടുന്നത്. ഞാനേ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഗൈനക്കോളജി ഡോക്ടറാണ്. ഞാനൊന്ന് വിളിച്ച് സംസാരിക്കട്ടെ. എത്ര മാസം വരെ ശ്രദ്ധിക്കണമെന്നൊക്കെ അറിയാലോ, അവൻ പറഞ്ഞു. അയ്യേ, നാണമില്ലല്ലോ, ഇതൊക്കെ ആരെങ്കിലും ചോദിക്കുമോ? കുറച്ച് നാള് നല്ല കുട്ടിയായിട്ടിരിക്കേ. ഈ കയ്യിലേക്ക് ഞാൻ ഈ വാവയെ വെച്ച് തന്നിട്ട് എന്തു വേണമെങ്കിലും ആവാം. അതുവരെ അടങ്ങി ഒതുങ്ങി ഇരിക്കണം, അവൾ പറഞ്ഞു. എന്തിന്? നിനക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഞാൻ നോക്കിക്കൊള്ളാം, അവൻ പറഞ്ഞതും അവൾ അവൻ്റെ ചെവിയിൽ പിടിച്ചു വലിച്ചു. അപ്പോഴും എന്നെ വെറുതെ വിടാൻ ഉദ്ദേശമില്ല അല്ലേ? അവൾ ചോദിച്ചു. വെറുതെ വിടാനോ? നിന്നെയോ? ഞാനോ? അത് ഒരിക്കലും ചിന്തിക്കണ്ട, അവൻ പറഞ്ഞു. ഞാനില്ലെങ്കിൽ, എൻ്റെ പ്രണയമില്ലെങ്കിൽ നിനക്ക് നിനക്ക് തന്നെ ബോറടിക്കുമടി പെണ്ണെ, അവൻ പറഞ്ഞു. ഹായ്, സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.